സമാനതകളില്ലാത്ത ഭരണപ്രതിസന്ധിക്കും നാടകീയതകൾക്കുമാണ് കേരള സർവകലാശാല ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. തർക്കം മുറുകിയതോടെ രജിസ്ട്രാർ ചുമതലയിൽ രണ്ടു പേരാണ് എത്തിയത്. സർവകലാശാല ആസ്ഥാനത്ത് ഇന്നും പ്രതിഷേധങ്ങളുണ്ടായി.
അസാധാരണ ഭരണപ്രതിസന്ധിയിൽ കുരുങ്ങി കേരള സർവകലാശാല. പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം ഇന്നലെ സസ്പെൻഷൻ പിൻവലിച്ചതിനെ തുടർന്ന് കെ എസ് അനിൽകുമാർ ഇന്നും ഡ്യൂട്ടിക്കെത്തി. നാടിന്റെ സ്വത്തായ സർവകലാശാലകൾ ശാന്തമായി മുന്നോട്ട് പോകണമെന്ന് മാത്രമായിരുന്നു പ്രതികരണം.
നാട്ടിലെ നാടിന്റെ സ്വത്താണ് ഈ സർവകലാശാല. ഇതിൽ ശാന്തമായി പോകണം, നന്നായി സർവകലാശാല ഉയരത്തിലേക്ക് വരണം.
സിസ തോമസിന്റെ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാതെ രജിസ്ട്രാറുടെ ചുമതല നൽകിയിരുന്ന പി ഹരികുമാർ അവധിയിൽ പ്രവേശിച്ചു. പകരം രജിസ്ട്രാറുടെ ചുമതല planning and development director Mini കാപ്പന് നൽകി താൽക്കാലിക വൈസ് ചാൻസലർ സിസ തോമസ് ഉത്തരവിറക്കി. ഇതോടെ സിൻഡിക്കേറ്റിനും വൈസ് ചാൻസലർക്കുമായി രണ്ട് രജിസ്ട്രാർമാർ. ഭരണമാറ്റം ഇനിയുമുണ്ട്. Administration joint registrar P Harikumar അവധിയിൽ പോയതിനാൽ ആ ചുമതല കൂടി അക്കാദമിക് ജോയിന്റ് രജിസ്ട്രാർ ഹേമ ആനന്ദിന് നൽകി. വൈസ് ചാൻസലറുടെ നടപടിയിൽ പ്രതിഷേധിച്ച ജീവനക്കാർ സർവകലാശാലയിൽ പ്രകടനം നടത്തി. ആർ എസ് എസ് ഗണവേഷത്തിലുള്ള മോഹൻ കുന്നുമ്മലിന്റെ ചിത്രം സ്ഥാപിച്ചായിരുന്നു എസ് എഫ് ഐ പ്രതിഷേധം. നാളെ കൂടിയാണ് താത്കാലിക വി സിയായി സിസ തോമസിന് ചുമതലയുള്ളത്. News desk twenty four.